പൂജ്യം മുതൽ പത്ത് കോടിയിലേക്കുള്ള നമ്മുടെ സാമ്പത്തിക യാത്രയുടെ ഇരുപത്തിയെട്ടാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നും നമുക്ക് ആദ്യമൊരു കഥ കേൾക്കാം. അതിനുശേഷം നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം.
മീനുവിന്റെ മാന്ത്രിക പണത്തോട്ടം. മീനുവിന് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. വലിയൊരു ബൈക്കും പറക്കുന്ന ഒരു റോക്കറ്റും. അവൾ അച്ഛനോട് ചോദിച്ചു, അച്ഛാ, ഇത്രയും പൈസ എവിടെ നിന്ന് കിട്ടും? അച്ഛൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നമുക്കൊരു മാന്ത്രിക പണത്തോട്ടത്തിലേക്ക് പോകാം മീനു. അതായിരുന്നു Mutual Fund എന്ന മാന്ത്രിക പണത്തോട്ടം. അച്ഛൻ പറഞ്ഞു, നമ്മളെപ്പോലെ പൈസയുള്ള ഒരുപാട് കുട്ടിക്കൂട്ടുകാരുടെ പണമെല്ലാം ഇവിടെ ഒരുമിച്ച് ചേർക്കും. അതാണ് Mutual Fund. ഈ തോട്ടം നോക്കി നടത്താൻ ഒരു മിടുക്കനായ ആളുണ്ട്. അതാണ് ഫണ്ട് മാനേജർ അഥവാ തോട്ടം സൂക്ഷിപ്പുകാരൻ. എവിടെ നടണം, എപ്പോൾ വെള്ളമൊഴിക്കണമെന്നെല്ലാം തീരുമാനിക്കുന്നത് അദ്ദേഹമാണ്. ഈ തോട്ടത്തിൽ ചില മരങ്ങൾ വളരെ വേഗം വളരും. അതാണ് ഇക്വിറ്റി ഫണ്ടുകൾ. വലിയ കമ്പനികൾ എന്ന ഈ മരങ്ങളിൽ പണം നിക്ഷേപിച്ചാൽ പെട്ടെന്ന് വരുമാനം കൂടും. പക്ഷേ ചിലപ്പോൾ വളർച്ച കുറയാനും സാധ്യതയുണ്ട്. ഈ മരങ്ങൾ കൊടുങ്കാറ്റിൽപ്പെട്ടാൽ ചിലപ്പോൾ ഒടിഞ്ഞുപോയെന്നും വരും. അതുകൊണ്ട് ഇക്വിറ്റി ഫണ്ടുകൾ അല്പം ധൈര്യശാലികൾക്ക് വേണ്ടിയുള്ളതാണ്. അതുപോലെ പതുക്കെ മാത്രം വളരുന്ന ചില ചെടികളുണ്ട്. അതാണ് ഡെറ്റ് ഫണ്ടുകൾ. സർക്കാർ ബോണ്ടുകൾ എന്ന ഈ ചെടികൾ വളരെ സുരക്ഷിതമാണ്. പെട്ടെന്ന് വലുതാകില്ല, എന്നാലും ഒരിക്കലും നശിച്ചുപോകില്ല. എങ്കിൽ ഇതും അതും കൂട്ടിച്ചേർത്താലോ? വേഗത്തിൽ വളരുന്ന മരങ്ങളും സുരക്ഷിതമായ ചെടികളും ചേരുന്നതാണ് ഹൈബ്രിഡ് ഫണ്ടുകൾ. നല്ല ബാലൻസ് കിട്ടും. അവിടെ മഞ്ഞ നിറത്തിലുള്ള തിളങ്ങുന്ന പൂക്കളുമുണ്ട്. അതാണ് ഗോൾഡ് ഫണ്ടുകൾ. നമ്മുടെ കയ്യിലുള്ള സ്വർണ്ണപ്പണം പോലെ ഇവ എന്നും മൂല്യമുള്ളതാണ്. ഇനി തോട്ടം സൂക്ഷിപ്പുകാരന് ചിലപ്പോൾ തിരക്കുണ്ടാവും. അപ്പോൾ അദ്ദേഹം എന്തു ചെയ്യുമെന്നോ? മറ്റൊരു വലിയ വിജയകരമായ തോട്ടം അതുപോലെ പകർത്തി നടും. അതാണ് ഇൻഡെക്സ് ഫണ്ടുകൾ. അച്ഛൻ പറഞ്ഞു, ഈ തോട്ടത്തിൽ ഒരുപാട് പണം ഒരുമിച്ചിടുന്നതിനേക്കാൾ നല്ലത് എല്ലാ ദിവസവും കുറേശ്ശെ വെള്ളമൊഴിക്കുന്നതാണ്. അതിന് പറയുന്ന പേരാണ് സിപ്പ് അഥവാ S I P, SIP. Meenu സന്തോഷത്തോടെ പറഞ്ഞു, ഓഹോ, അപ്പോൾ വലിയ റോക്കറ്റ് വാങ്ങാൻ വേഗത്തിൽ വളരുന്ന ഇക്വിറ്റി മരങ്ങൾ നട്ട് എല്ലാ ദിവസവും എസ് ഐ പി വെള്ളമൊഴിക്കണം. അച്ഛൻ തലോടി, അതേ മീനു, നിനക്ക് മനസ്സിലായി. ഇപ്പോൾ മീനുവിനറിയാം ഏതുതരം പൂന്തോട്ടമാണ് തന്റെ സ്വപ്നങ്ങൾക്കായി വളർത്തേണ്ടതെന്ന്. നീയും തുടങ്ങുന്നില്ലേ നിന്റെ സ്വന്തം മാന്ത്രിക പണത്തോട്ടം?
വളരെ ബേസിക്കായിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഈ കഥയിലൂടെ അവതരിപ്പിച്ചത്. വീട്ടിൽ ഒരു പത്ത് വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികളുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അധികം ആവശ്യമുള്ള, നമ്മുടെ സ്കൂളിൽ പഠിപ്പിക്കാത്ത ഒന്നാണല്ലോ ഫിനാൻഷ്യൽ ലിറ്ററസി. അപ്പോൾ അത് കുഞ്ഞിലെ തന്നെ അവർ പഠിച്ചിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. എന്താണ് Mutual Fund എന്ന് നമ്മൾ ഈ കഥയിലൂടെ പരിചയപ്പെട്ടു. പൊതുവെ അഞ്ച് തരത്തിലുള്ള ഫണ്ടാണുള്ളത്. Equity mutual fund, debt mutual fund, hybrid fund, index fund and gold fund. അതിൽ ഇക്വിറ്റി Mutual Fund എന്ന് പറഞ്ഞാൽ നമ്മുടെ നിക്ഷേപത്തിൻ്റെ ഭൂരിഭാഗവും കമ്പനികളുടെ ഷെയറുകളിൽ നിക്ഷേപിക്കുന്ന ഒരു Mutual Fund സ്കീമാണ് ഇക്വിറ്റി Mutual Fund.
ഇവയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ലാഭം മറ്റുള്ള ഫണ്ടുകളെ വെച്ച് നോക്കുമ്പോൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം മ്യൂച്വൽ ഫണ്ടുകൾ റിസ്ക്കും വളരെ കൂടുതലായിരിക്കും. Debt funds. Debt funds നമ്മുടെ നിക്ഷേപത്തെ സർക്കാർ സെക്യൂരിറ്റികൾ അല്ലെങ്കിൽ ബോണ്ടുകൾ, ഡിബഞ്ചറുകൾ, ട്രഷറി ബില്ലുകൾ, കൊമേഴ്സ്യൽ പേപ്പറുകൾ എന്നിങ്ങനെയുള്ളവയിലാണ് നിക്ഷേപിക്കുന്നത്. ഇവ താരതമ്യേന സുരക്ഷിതവും വരുമാനം ഉണ്ടാക്കാൻ സഹായിക്കുന്ന നിക്ഷേപവുമാണ്. നമുക്ക് ലഭിക്കുന്ന ലാഭം വളരെ ചെറുതായിരിക്കും. എന്നാൽ ബാങ്കിലെ ഫിക്സഡ് ഡെപ്പോസിറ്റിൽ ഇടുന്നതിനേക്കാൾ ലാഭകരമാകുന്നു. ഈ ഫണ്ടിൽ റിസ്ക് വളരെ കുറവാണ്. ഹൈബ്രിഡ് ഫണ്ട്സ് നമ്മുടെ നിക്ഷേപത്തെ ഇക്വിറ്റികളിലും ഫിക്സഡ് ഇൻകത്തിലും നിക്ഷേപിക്കുന്നു. അങ്ങനെ മികച്ച വളർച്ചയുടെയും വരുമാനത്തിൻ്റെ സാധ്യത നൽകുകയും ചെയ്യുന്നുണ്ട്. ഇക്വിറ്റി ഫണ്ടുമായി താരതമ്യം ചെയ്യുമ്പോൾ സുരക്ഷിതവും എന്നാൽ വരുമാനം ഉണ്ടാക്കുവാൻ സഹായിക്കുന്ന നിക്ഷേപവുമാണ്. നമുക്ക് ലഭിക്കുന്ന ലാഭം ഇടത്തരമാകുന്നു. അതുകൊണ്ട് തന്നെ ഇതിനുള്ള റിസ്ക്കും ഇടത്തരമാണ്. അടുത്തത് ഇൻഡെക്സ് ഫണ്ടാണ്. ഇൻഡെക്സ് ഫണ്ടുകൾ എന്ന് പറഞ്ഞാൽ പൊതുവെ പാസീവ് മ്യൂച്വൽ ഫണ്ടുകളാണ്. അതായത് ഫണ്ട് മാനേജർ സജീവമായി പങ്കുവഹിക്കുന്നില്ല. പകരം പിന്തുടരേണ്ട ഇൻഡെക്സ് രൂപപ്പെടുത്തുന്ന എല്ലാ സ്റ്റോക്കുകളിലും അവർ നിക്ഷേപിക്കും. ഉദാഹരണത്തിന് നിഫ്റ്റി ഫിഫ്റ്റി ഇൻഡെക്സ് ഫണ്ടിൽ നിഫ്റ്റി ഫിഫ്റ്റിയിലുള്ള എല്ലാ സ്റ്റോക്കുകളിലും ഇൻഡെക്സിൽ പറഞ്ഞിരിക്കുന്ന വെയിറ്റേജിൽ തുക നിക്ഷേപിക്കും. വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നെനിക്ക് മനസ്സിലായിട്ടുണ്ട്. ആയതിനാൽ ഇൻഡെക്സ് ഫണ്ടിനെ കുറിച്ച് വിശദമായ ഒരു വീഡിയോ ഉടൻ തന്നെ നമുക്ക് അപ്ലോഡ് ചെയ്യാം. കമ്മോഡിറ്റി ഫണ്ട് സ്വർണം, വെള്ളി തുടങ്ങിയ വില കൂടിയ സാധനങ്ങളിൽ നിക്ഷേപിക്കുന്ന ഒരു ഫണ്ടാണിത്. ഇപ്പോൾ നമ്മൾ ഗോൾഡ് ഫണ്ടിലാണ് നമ്മൾ നിക്ഷേപിക്കുന്നതെങ്കിൽ അത് സ്വർണം വാങ്ങി സൂക്ഷിക്കുന്നത് പോലെ തന്നെയാണ്. ദീർഘകാലം കൊണ്ട് സ്വർണം സ്വരുക്കൂട്ടാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ സ്വർണം വാങ്ങി വയ്ക്കുന്നതിനേക്കാളും ഗോൾഡ് ഫണ്ടിൽ നിക്ഷേപിക്കുക. അതുപോലെ തന്നെയാണ് വെള്ളിയിൽ. ഇൻഡെക്സ് ഫണ്ട്, കമ്മോഡിറ്റി ഫണ്ട് എന്നിവയിൽ നിക്ഷേപിക്കാൻ മ്യൂച്വൽ ഫണ്ട് തന്നെ വേണമെന്നില്ല. നിങ്ങൾക്ക് കുറച്ച് സമയം ചെലവഴിക്കാനുണ്ടെങ്കിൽ നേരിട്ട് ഇ ടി എഫ് വഴി ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും ഉചിതം. ഇ ടി എഫിനെ കുറിച്ചും ഒരു വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യാം. കഴിവതും ഇൻഡെക്സ് മ്യൂച്വൽ ഫണ്ടിലും കമ്മോഡിറ്റി മ്യൂച്വൽ ഫണ്ടിലും ഇൻവെസ്റ്റ് ചെയ്യാതെ അതിൻ്റെ ഇ ടി എഫിൽ ഇൻവെസ്റ്റ് ചെയ്യുവാൻ ശ്രമിക്കുക. കാരണം കമ്മോഡിറ്റി മ്യൂച്വൽ ഫണ്ടും ഇ ടി എഫ് തന്നെയാണ് വാങ്ങി സൂക്ഷിക്കുന്നത്. അപ്പോൾ നമ്മൾ കമ്മോഡിറ്റി മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്താൽ ഇ ടി എഫിൻ്റെയും മ്യൂച്വൽ ഫണ്ടിൻ്റെയും ഫീസ് നൽകേണ്ടി വരും. അത് കാരണം നിങ്ങൾക്ക് ലഭിക്കുന്ന ലാഭത്തിൽ കുറവുണ്ടാകും. വ്യത്യസ്ത രീതിയിലുള്ള മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് കുറച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഓരോ ഫണ്ടിനെക്കുറിച്ചും അതിൻ്റെ നിരവധി തരങ്ങളെക്കുറിച്ചുമുള്ള വീഡിയോ വരും നാളുകളിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. എന്നാൽ ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ ഇരുപത്തെട്ടാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ ഇരുപത്തിയേഴ് ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിൽ പത്തൊമ്പത് ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് മൾട്ടി ക്യാപ് ഫണ്ടിലായിരുന്നു. പത്തൊമ്പത് ദിവസവും ഇൻവെസ്റ്റ് ചെയ്ത തുകയ്ക്കുള്ള യൂണിറ്റ്സ് നമുക്ക് അലോട്ടായിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് ഇൻറ്റു പത്തൊമ്പത് നാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. അതോടൊപ്പം എട്ട് ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് ഡെപ്റ്റ് ഫണ്ടിലായിരുന്നു. അതിൽ ഏഴ് ദിവസത്തെ യൂണിറ്റ് നമുക്ക് അലോട്ടായിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് ഇൻറ്റു ഏഴ് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. ഒരു ദിവസത്തെ നമ്മുടെ നിക്ഷേപമായ ഇരുന്നൂറ്റി അമ്പത് രൂപ ഇൻ പ്രോഗ്രസ്സിലാണ്. ആകെ ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ നിക്ഷേപിച്ചതിൽ ആറായിരത്തി അഞ്ഞൂറ് രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. ഇരുന്നൂറ്റി അൻപത് രൂപ ഇൻ പ്രോഗ്രസ് ആയും കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് ഹോളിഡേ ആണ്. ആയതിനാൽ ഡെപ്റ്റ് ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ ഓവർനൈറ്റ് ഫണ്ടിലേക്ക് പോകാം. ദിവസവും ഇരുന്നൂറ്റി അൻപത് രൂപയാണല്ലോ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ആയതിനാൽ രൂപ ഇരുന്നൂറ്റി അൻപത് എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു. In progress. അങ്ങനെ ഇരുപത്തി എട്ടാമത്തെ ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇരുപത്തി ഒൻപതാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻസ്, വാല്യൂബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.